ഏവർക്കും ultimate PSC guide എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് LDC എക്സാമിൻ്റെ 75 hot topics ആണ്. ഇപ്പോൾ എക്സാമിന് വേണ്ടി തകൃതിയായി പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അതോ ഇനി തുടങ്ങിയാൽ നമുക്ക് കിട്ടുമോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നവർക്കും വേണ്ടിയിട്ട് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇനിയുള്ള ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പഠിക്കേണ്ടത് മാത്രം കൃത്യമായി പഠിച്ച് അത് കൃത്യമായി റിവൈസ് ചെയ്താൽ നമുക്കും ഈയൊരു എക്സാം ക്രാക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അങ്ങനെ എക്സാം ക്രാക്ക് ചെയ്യണമെങ്കിൽ PSC ഏത് ഭാഗത്തു നിന്നാണ് കൂടുതലായി ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കി ആ ടോപ്പിക്സ് തിരഞ്ഞെടുത്ത് ആദ്യം തന്നെ പഠിച്ചു വെക്കണം. 2021 മുതൽ 2024 വരെയുള്ള PSCയുടെ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും അനലൈസ് ചെയ്തിട്ട് ഏത് ഭാഗത്തു നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് എന്ന് നോക്കി അത്തരം ഒരു 75 hot topics ആണ് നമ്മളിന്നിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ ഒരു ടോപ്പിക്ക് പോലും സ്കിപ്പ് ചെയ്യാതെ പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് വരുന്ന LDC എക്സാമിൽ നല്ലൊരു റാങ്ക് നേടാനും ഒരു ജോലി ഉറപ്പിക്കാനും സാധിക്കും. നമുക്ക് ആ hot topics ഏതെല്ലാം എന്ന് നോക്കാം. അതിനു മുൻപായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒത്തിരി PSC related ആയിട്ടുള്ള വീഡിയോസും ഷോർട്സും ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നമുക്ക് ടോപ്പിക്സിലോട്ട് പോവാം. ചരിത്രം എന്ന ഭാഗത്ത് നിന്ന് പഠിക്കേണ്ടത് മെയിനായിട്ട് 7 ടോപ്പിക്സാണ്. നമുക്ക് നോക്കാം. 1, ആറ്റിങ്ങൽ കലാപം, അതേമാതിരി വിമോചന സമരം. 2, ഐക്യ കേരള പ്രസ്ഥാനം. 3, മലബാറിലെ രാഷ്ട്രീയ സമ്മേളനങ്ങൾ, അത് 1916 മുതൽ 1921 വരെയുള്ളത്. 4, സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും. 5, 1857 വിപ്ലവം, അതേമാതിരി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും. 6, UN അനുബന്ധ ഏജൻസികൾ. 7, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അതേപോലെ ഫ്രഞ്ച് വിപ്ലവവും. ഇത്ര മാത്രമാണ് ആദ്യം തന്നെ ചരിത്രത്തിൽ നിന്ന് പഠിച്ചു ഒതുക്കി വെക്കേണ്ടത്. പിന്നീട് അതെടുത്ത് റിവിഷൻ ചെയ്തതിന് ശേഷം മാത്രം വേറെ ടോപ്പിക്സ് പഠിക്കാൻ നിന്നാൽ മതി. മെയിനായിട്ട് ഇതിൽ നിന്ന് തന്നെയാണ് ചോദ്യങ്ങൾ വരിക. ഭൂമിശാസ്ത്രം ഭാഗത്ത് നിന്ന് പഠിക്കേണ്ടത് ഇന്ത്യൻ ഭൂപ്രകൃതി, ഇന്ത്യൻ കാർഷികം, ഇന്ത്യയിലെ ധാതുക്കളും ധാതു അധിഷ്ഠിത വ്യവസായങ്ങളും, അന്തരീക്ഷ പാളികളും കാറ്റുകളും, കേരളത്തിലെ കൃഷി ഗവേഷണ കേന്ദ്രങ്ങൾ, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ. സാമ്പത്തിക ശാസ്ത്രത്തിൽ പഠിക്കാനുള്ള വെറും 5 ടോപ്പിക്സാണ്. ദേശീയ വരുമാനം, പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, ധനകാര്യ സ്ഥാപനങ്ങൾ. ഈ 5 ടോപ്പിക്കും പഠിച്ച് ക്ലിയർ കട്ടാക്കി വെക്കുക. നമുക്കൊരു 5 മാർക്ക് ഉറപ്പിക്കാവുന്നതാണ്. സാമ്പത്തിക ശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന പോലുള്ള ഭാഗങ്ങളാണ് ആദ്യം തന്നെ പഠിച്ചുറപ്പിച്ച് വെക്കേണ്ടത്. അതാണെങ്കിൽ കുറച്ചേ ഉള്ളൂ പഠിക്കാൻ, എന്നാൽ പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിൽ നിന്നുള്ള ഒരു മാർക്ക് പോലും മിസ് ചെയ്യാതെ നമുക്ക് കിട്ടുകയും ചെയ്യും. നോക്കാം അടുത്തത് ഓരോന്നായിട്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് മൗലിക അവകാശങ്ങൾ, ഭരണഘടനാ നിയമനിർമ്മാണ സഭ, വിവരാവകാശ, മനുഷ്യാവകാശ, ഇലക്ഷൻ കമ്മീഷനുകൾ, ഭേദഗതികൾ 42, 44, 52, 73, 74, 86, 91. ഇതാണ് മസ്റ്റായിട്ടും പഠിക്കേണ്ടത്. വാരി വലിച്ച് ഒന്നും പഠിക്കേണ്ട, ഇത്രയും ഭേദഗതികൾ മാത്രം പഠിക്കുക. പിന്നെ സുപ്രീം കോടതി, ഹൈക്കോടതികൾ, റിട്ടുകൾ ഇവയെ പറ്റിയും ഒന്ന് പഠിച്ചേക്കുക.
അടുത്ത് കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന ഭാഗത്തുനിന്ന് പഠിക്കേണ്ടത് കേരള സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതികൾ, ദുരന്ത നിവാരണം, തണ്ണീർത്തട സംരക്ഷണം, കേരളത്തിലെ ഭരണഘടനാ സ്ഥാപനങ്ങൾ. ഇനി ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും എന്ന ഭാഗത്തുനിന്ന് പഠിക്കേണ്ടത് ജീവകങ്ങൾ, രോഗങ്ങളും രോഗകാരികളും, ജീവിതശൈലീ രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികൾ. ഭൗതികശാസ്ത്രം ഭാഗത്തുനിന്ന് ലെൻസ്, ദർപ്പണം, ഗുരുത്വാകർഷണ ബലം, ചലനം, വിവിധ ചലനങ്ങളും ചലന നിയമങ്ങളും, താപ പ്രേക്ഷക രീതികൾ. ഇത്രയുമാണ് ഭൗതികശാസ്ത്രം ഭാഗത്തുനിന്ന് പഠിക്കേണ്ടത്. രസതന്ത്രത്തിൽ നിന്ന് ലോഹങ്ങളുടെ സവിശേഷതകൾ, ലോഹ അയിരുകൾ, ആറ്റം സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം, ആറ്റം മൗലിക കണങ്ങൾ, ആവർത്തന പട്ടിക. ഇത്രയുമാണ് ആ ഭാഗത്തുനിന്നും പഠിക്കേണ്ടത്. കലാകായിക സംസ്കാരം ഭാഗത്തുനിന്ന് ജ്ഞാനപീഠം നേടിയ മലയാളികൾ, പ്രശസ്തമായ വരികൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ, കായിക പുരസ്കാരങ്ങൾ, ഒളിമ്പിക്സ് എന്ന ഭാഗം വിടാതെ തന്നെ പഠിച്ചേക്കുക. കറണ്ട് അഫെയറിനാണ് കൂടുതൽ മാർക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭാഗം വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. അതിൽ പഠിക്കേണ്ടത് പുരസ്കാരങ്ങൾ, ISRO പുതിയതായി വിക്ഷേപിച്ച ഉപഗ്രഹങ്ങൾ, കേന്ദ്ര സംസ്ഥാന ക്യാബിനറ്റ് നിയമനങ്ങൾ, ഉച്ചകോടികളും വേദികളും. ഇപ്പോൾ നമ്മൾ GKയും ആനുകാലികവും കൂടിയിട്ട് 50 ടോപ്പിക്സ് കവർ ചെയ്തു. ഈ 50 ടോപ്പിക്സിന് 50 മാർക്ക് നമുക്ക് ഉറപ്പിക്കാവുന്നതേ ഉള്ളൂ. ഇനി മാത്സിൻ്റെ ഭാഗത്തുനിന്ന് പ്രധാനമായിട്ടും ചോദ്യങ്ങൾ വരുന്നത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ശതമാനം, ശരാശരി, ലാഭവും നഷ്ടവും, സാധാരണ പലിശയും കൂട്ടുപലിശയും, ഒറ്റയാനെ കണ്ടെത്തുക, ദിശാവബോധം, കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ്. ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഇല്ലാണ്ട് ഒരു PSC പരീക്ഷ ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ ആദ്യം ഇത്രയും ടോപ്പിക്സ് കവർ ചെയ്തിട്ട് മറ്റ് പോർഷൻസ് പഠിക്കാൻ നിന്നാൽ മതി. ഇനി ഇംഗ്ലീഷിൽ മസ്റ്റായിട്ടും പഠിക്കേണ്ട ടോപ്പിക്സ് നോക്കാം. Article, question tag, tense, active voice and passive voice, spelling test, infinitive and gerund, preposition. ഇത്രയും ഭാഗമാണ് ഇംഗ്ലീഷിൽ നിന്ന് വരുന്നത്. ഇനി മലയാളം നോക്കാം. പദശുദ്ധി, ഒറ്റപ്പദം, പിരിച്ചെഴുതൽ, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, വിപരീത പദം. ഇപ്പോൾ നമ്മൾ മെയിനായിട്ടുള്ള 70 hot topics കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി PSC എക്സാംസിന് ക്വസ്റ്റ്യൻസ് വരുന്ന ഹോട്ട് ടോപ്പിക് ഏരിയ എന്ന് പറയുന്നത് ഒരു 5 ഭാഗമാണ്. അത് നോക്കാം. ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് റീസെൻ്റായിട്ട് ഫേമസ് ആയിട്ടുള്ള ബുക്സ്, അതിൻ്റെ ഓതേഴ്സ്. രണ്ടാമത്തെന്ന് പറയുന്നത് നൊബേൽ പ്രൈസ്, അത് പ്രധാനമായിട്ട് 2022-ലെയും 23-ലെയും എന്തായാലും പഠിച്ചിരിക്കണം. മൂന്നാമത്തെ ഏരിയ എന്ന് പറയുന്നത് ഉച്ചകോടി. G7 ഉച്ചകോടിയും G20 ഉച്ചകോടിയും മസ്റ്റാണ്, അത് പഠിക്കാതെ പോകരുത്. പിന്നെ ഓസ്കാർ അവാർഡുകൾ. 75-ാമത്തെ ടോപ്പിക്ക് UN അന്താരാഷ്ട്ര വർഷങ്ങൾ, അത് 2015 തൊട്ടിട്ട് 2024 വരെയുള്ളത് മസ്റ്റായിട്ടും പഠിക്കണം. ഇത്രയും ടോപ്പിക്സ് ആദ്യം തന്നെ കവർ ചെയ്ത് വെക്കുക. അതിനുശേഷം രണ്ടോ മൂന്നോ നാലോ തവണ റിപ്പീറ്റ് ചെയ്ത് റിവിഷൻ ചെയ്തതിന് ശേഷം മാത്രം മറ്റു ടോപ്പിക്സുകൾ പഠിക്കാൻ നിന്നാൽ മതി. ഈ ഒരു ടോപ്പിക്സ് കവർ ചെയ്ത് വരുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് തന്നെ ആദ്യത്തെ 100 റാങ്കിനുള്ളിൽ എത്താൻ വലിയ പ്രയാസം ഉണ്ടാവില്ല, നമുക്ക് ജോലി ഉറപ്പിക്കാനും കഴിയും. അതുകൊണ്ട് തന്നെ ഈ hot topics ഒന്നും പഠിക്കാതെ എക്സാമിന് പോകരുത്. Thank you.